താനന്നെ തന്നാനന്നെ തന്നാനന്നാനേ താനന്നെ തന്നാനന്നെ തന്നാനന്നാനേ.
താനന്നെ തന്നാനന്നെ തന്നാനന്നാനേ.
താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനേ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനേ.
തുള്ളിയാലോ കൊള്ളാലോ.
കണ്ണാണേ കണ്ണാളാണേ ആരും കൊതിക്കണ പെണ്ണാളാണേ പൊന്നാണേ പൊന്മകളാണേ പൂമനസുള്ളൊരു കുഞ്ഞോളാണേ. അയ്യയ്യാ പെണ്ണ് ചിരിച്ചാൽ തുമ്പകൾ പൂക്കുന്നേ. കണ്ണാണേ കണ്ണാളാണേ ആരും കൊതിക്കണ പെണ്ണാളാണേ പൊന്നാണേ പൊന്മകളാണേ പൂമനസുള്ളൊരു കുഞ്ഞോളാണേ. അയ്യയ്യാ പെണ്ണ് ചിരിച്ചാൽ തുമ്പകൾ പൂക്കുന്നേ.
അങ്ങനെ
താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനേ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ.
കൊള്ളാലോ.
കണ്ണ് രണ്ടും നോക്കി നിന്നാൽ തെയ്യം തിറയാട്ടം കാണാം. പെണ്ണിന്റെ ചങ്കിടിപ്പിൽ പൂരത്തിന്റെ മേളം കേൾക്കാം.
പച്ചപ്പാവടക്കാരി കളിക്കൊന്നപ്പും കൂടെ ചൂടുന്നേ. പേരാറ് പെണ്ണിനൊന്നാം തരം പൊന്നരഞ്ഞാണം പണിയുന്നേ.
മാറിലെ മാലയിൽ തെച്ചികൾ പിച്ചകം മന്ദാര പൂക്കളുണ്ടേ. നാടോടിക്കാറ്റിന്റെ താളത്തിൽ തെങ്ങോര ചാമരം വീശുന്നുണ്ടേ. പൈങ്കിളി പാടുന്നുണ്ടേ, തൂമയിലാടുന്നുണ്ടേ, പാടുന്നുണ്ടേ ആടുന്നുണ്ടേ. കണ്ടാലും കണ്ടാലും തീരാത്ത ചേരുള്ള കണ്ണാണേ കണ്ണാളാണേ ആരും കൊതിക്കണ പെണ്ണാളാണേ.
പൊന്നാണേ പൊന്മകളാണേ പൂമനസ്സുള്ളൊരു കുഞ്ഞോളാണേ.
അയ്യയ്യാ പെണ്ണ് ചിരിച്ചാൽ തുമ്പകൾ പൂക്കുന്നേ.
തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ താനന്നെ തന്നാനന്നെ തന്നാ തന്നാനന്നെ.
പൂവാം കുരുന്നിന്നു നാവോറ് പാടാൻ വായോ.
ഉള്ളോർക്കുടവുമായി വീണക്കിടാവും വായോ.
കണിവെള്ളരി പടപ്പന്തലിൽ കുരുവിപ്പെണ്ണിൻ കുടിവയ്പല്ലോ.
ഇന്നാതിര ഞാറ്റുവേല.
പൂവാം കുരുന്നിന്നു നാവോറ് പാടാൻ വായോ.
ഉള്ളോർക്കുടവുമായി വീണക്കിടാവും വായോ.
പേരാറിത പൂവും നീരും കൊണ്ട് പള്ളി തേരേറി പായുന്നതാരെ തേടി.
പേരാറിതാ പൂവും നീരും കൊണ്ട് പള്ളിത്തേരേറി പായുന്നതാരെ തേടി.
നീരാമ്പൽ പൂമൊട്ട് പോലെ നീന്തിത്തുടിക്കുന്നതാരോ.
തീരത്തിരുന്നാരോ പാടി ഏഴിലം പാല പൂത്തു.
കതിരായിരം മണിച്ചൂടിയോ
മുകിലായിരം പൊലി പാടിയോ.
ഇന്നാതിര ഞാറ്റുവേല പൂവാം കുരുന്നിന്നു നാവോർ പാടാൻ വായോ.
ഉള്ളോർ കുടവുമായി വീണക്കിടാവും വായോ. ലാ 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 ലാ.
ഊഞ്ഞാലുണ്ടു ആലാത്തൂഞ്ഞാലുണ്ടു ഊഞ്ഞാലാടി പാടാൻ കൂടെ ആരാനുണ്ടോ?
ഊഞ്ഞാലുണ്ടോ ആലാത്തൂഞ്ഞാലുണ്ടോ ഊഞ്ഞാലാടി പാടാൻ കൂടെ ആരാനുണ്ടോ?
താമര പാടത്തു നീന്താൻ പൂമര ചോട്ടിൽ പൂക്കോർക്കാൻ
തുമ്പപ്പൂ പാൽച്ചോറ് വയ്ക്കാൻ തുമ്പിക്കിടാങ്ങളെയൂട്ടാൻ
ഒരു കൂട്ടുണ്ടോ പുഴയോരത്ത്?
മണ്ണുണ്ടോ കളിവീടുണ്ടോ
പൊന്നാതിര പൂവുമുണ്ടോ? പൂവാം കുരുന്നിന്നു നാവോറ് പാടാൻ വായോ.
ഉള്ളോർ കുടവുമായി വീണക്കിടാവും വായോ.
കണിവെള്ളരി പടർപ്പന്തലിൽ കുരുവിപ്പെണ്ണിൻ കുടിവയ്പല്ലോ.
ഇന്നാതിര ഞാറ്റുവേല.
ആയിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മൈജി ഫ്യൂച്ചർ നമ്മുടെ പെരുമ്പാവൂരിൽ എത്തുകയാണ് ഒരുപാട് ഓഫറുകളുമായിട്ട്. ഈ വരുന്ന 13-ാം തീയതി കാലത്ത് 10 മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം. ഉദ്ഘാടന വേളയിലേക്ക് തുടർന്നും നിങ്ങളുടെ മഹനീയ സാന്നിധ്യത്തെ സാർ സ്വാഗതം ചെയ്യുകയാണ്. മൂന്ന് മൂന്ന് റിങ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ഈയാണ്. ഒരുപാട് ഓഫറുകളുണ്ട്. ഓരോ പർച്ചേസിനും കൈനിറയെ സമ്മാനങ്ങൾ സമ്മാനിച്ചുകൊണ്ടുള്ള, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യുവാനുള്ള ഓഫറുകൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങളുടെ നോട്ടീസ് എല്ലാവരും ബാക്കിലേക്ക്, ബാക്കിലേക്ക്. ഒരു മിനിറ്റ് ഏട്ടാ. ഓണമാണ്, അതിന്റെ ഒരു സന്തോഷത്തിലാണ് നമ്മളല്ലേ? അപ്പൊ എല്ലാവർക്കും അവസരം നൽകാം അല്ലേ? ഇരിക്കുന്ന മൈജി ഫ്യൂച്ചർ ഈ വരുന്ന 13-ാം തീയതി കാലത്ത് 10 മണിക്കാണ് ഹണി റോസിന്റെ കരങ്ങളാൽ ഉദ്ഘാടനം. എറിഞ്ഞോളൂ, എറിഞ്ഞോളൂ, എറിഞ്ഞോളൂ. മൂന്ന്. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു സമ്മാനം എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ബ്ലോഗർ അവിടെ മൊബൈൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. പൈസ ഒന്നും വേണ്ട, അങ്ങോട്ടേക്ക ചേട്ടാ, അതൊന്നും വേണ്ട, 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 ഫ്രീയാണ്. ഓക്കെ ഓക്കെ, വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയാ കിട്ടിയാൽ ഒരു സമ്മാനം എന്നുള്ളതാണ്. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മൈജി ഫ്യൂച്ചർ നമ്മുടെ പെരുമ്പാവൂരിൽ. ഒന്ന്, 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 രണ്ട്, രണ്ട്, ഈ എട്ടാകട്ടെ, മൂന്ന്. ഓ, ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് 13-ാം തീയതിയാണ് നമ്മുടെ ഉദ്ഘാടനം. മറക്കരുത് ആരും. ചേട്ടാ, അവിടെ കാണണം. ഞങ്ങളുടെ നോട്ടീസ് വാങ്ങാൻ മറക്കരുത്. നോട്ടീസിൽ കൂപ്പൺ ഉണ്ട്. കൂപ്പൺ പൂരിപ്പിച്ച് ഷോറൂമിന്റെ മുന്നിലുള്ള ബോക്സിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരുപാട് ഓഫറുകൾ, ഒരുപാട്. ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. എന്നിട്ടേ ഞങ്ങൾ പോകും, പോരെ? രണ്ട്, കൈ വെക്കരുത്. മൂന്ന്. ഒരുപാട് ഓഫറുകളും കാണിച്ചു കൊടുത്തേ. ഒന്ന്, ടോമി ചേട്ടൻ. രണ്ട്, മൂന്ന്. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ഈ വരുന്ന ഒത്തിരി ഓഫറുകളുണ്ട്. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യുവാനുള്ള ഓഫർ നമ്പർ 1. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മൈജി ഫ്യൂച്ചർ ഈ വരുന്ന 13-ാം തീയതി കാലത്ത് 10 മണിക്കാണ് ഹണി റോസ് സമ്മാനം നൽകുമെന്നുള്ള അതാണ് മത്സരം. രണ്ട്, മൂന്ന്. കൊടുക്ക, കൊടുക്കേട്ടാ, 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 മത്സരിക്കട്ടെ.
അതാണ് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്നത്. അതാ അവിടെ ഉണ്ട്, ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. മാറി തുടങ്ങി. എറിഞ്ഞോക്ക, എറിഞ്ഞോക്ക. ഓക്കെ, എറിഞ്ഞോളൂ, എറിഞ്ഞോളൂ. ഒരു സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്, ഓണമാണ് അല്ലേ? എല്ലാവരും മനസ്സ് നിറഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പെരുമ്പാവൂരിൽ മൈജി ഫ്യൂച്ചർ എത്തുകയാണ് ഈ വരുന്ന 13-ാം തീയതി. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരുപാട് ഓഫറുകൾ. തീയതി കാലത്ത് 10 മണിക്കാണ് പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്ന പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഹണി റോസ് ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. ഹോം അപ്ലയൻസും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഒക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് സമ്മാനിക്കാൻ പോകുന്നത്. മൊബൈൽ ആകട്ടെ, മൊബൈൽ ആക്സസറീസ് ആകട്ടെ, TV ആകട്ടെ, ഫ്രിഡ്ജ് ആകട്ടെ. എറിഞ്ഞോളൂ, എറിഞ്ഞോളൂ. ഒന്ന്. ബാലുഭാഷ വേണ്ട, വേണ്ട, അത് നമുക്ക് കഴിഞ്ഞിട്ട് കുടിക്കാം. സാവധാനം ഇട്ടാ മതി. ഓക്കെ, ഞങ്ങളുണ്ട് ഇവിടെ.
നാട് ജവാനാണ്. ജവാൻ, ജവാൻ.
ഒന്ന്,
ജവാൻ.
രണ്ട്, മൂന്ന്. ഓക്കെ, ഒന്ന് വീണാ മതി, ഒരൊറ്റ ഒന്ന് വീണ. ഓക്കെ ഓക്കെ, അവിടെ ചെന്ന് വാങ്ങിച്ചോളൂ കേട്ടാ, അവിടെ ചെന്ന് വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ. എറിഞ്ഞോളൂ. കൈ നീട്ടരുത്, കൈ നീട്ടരുത്. അവരെറിയട്ടെ. ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. അവസരം കൊടുക്കുക. ആ, എറിഞ്ഞോളൂ, എറിഞ്ഞോളൂ. ഒന്ന്. ആ, ഓക്കെ ഓക്കെ. ചേട്ടാ, ചേട്ടാ. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരുപാട് അവർ റെഡി ആണെങ്കിൽ അടുത്തേക്ക് വെച്ച് തരും. നോക്കണോ? ഓക്കെ, അതാണ് ഒന്ന്. ഏതായാലും നാടിന്റെ മാനം കാത്തല്ലോ. രണ്ട്. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മൈജി ഫ്യൂച്ചർ ഈ വരുന്ന ഒന്ന്, രണ്ട്, മൂന്ന്. ഒരുപാട് ഓഫറുകളുണ്ട്. ഇനി എറിഞ്ഞിട്ട് അതാണ്. എന്താ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു? സമ്മാനം തരും, പോകരുത്. മൂന്നാമത്തെ സമ്മാനം ആർക്കാ വേണ്ടി? അത് വേണ്ട, ഒന്ന് വീണാ മതി. ഒരൊറ്റ ഒന്ന് വീണാ മതി എന്നുള്ള, ഒരൊറ്റ ഒന്ന് വീണാ മതി. മൂന്നിൽ ഒന്ന് വീണാ മതി. ഒന്ന്, രണ്ട്, റോബിൻ ചേട്ടനൊക്കെ തുടക്കം കുറിച്ച്. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരുപാട് ഓഫർ. അങ്ങോട്ട് വീഴും, അങ്ങോട്ട് വീഴും. ഒന്ന് സമ്മാനം കിട്ടിയവരാരും വീണ്ടും ഉത്തരം പറയണ്ട, വീണ്ടും സമ്മാനം തരില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ മറ്റുള്ളവർക്ക് കിട്ടട്ടെ സമ്മാനം. ഓക്കെ, റെഡിയല്ലേ? ഓക്കെ. പാരാതെ നിറയുകയും പോരാതെ വറ്റുകയും ചെയ്യുന്നത് എന്താണ് എന്നുള്ളതാണ്. നമ്മൾ ഒഴിക്കാതെ നിറയുകയും അതിൽ നിന്ന് എടുക്കാതെ വറ്റുകയും ചെയ്യുന്നത് എന്താണ്? കിണർ അല്ല, അല്ല. വിട്ടുനിന്ന് വിളിച്ചു പറയരുത്, അടുത്ത് വന്ന് പറയണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പാരാതെ ഒഴിക്കാതെ നിറയുകയും അതിൽ നിന്ന് എടുക്കാതെ വറ്റുകയും ചെയ്യുന്നത് എന്താണ്? നമ്മുടെ കൺമുന്നിലുണ്ട്. കണ്ണുനീരല്ല, സ്നേഹം അല്ല. പറഞ്ഞോളൂ. റെഡി? ഉണ്ടോ? എന്തോ പറയാൻ വരുന്നത് ഞാൻ കരുതിയത് ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയാ, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അല്ല, വിട്ടുനിന്ന് വിളിച്ചു പറയരുത്. ആരാ വിളിച്ചു പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പിന്നെ എന്നെ തല്ലാൻ വരരുത്. പാരാതെ നിറയുകയും പോരാതെ വറ്റുകയും ചെയ്യുന്നത് എന്താണ്? പാല് അല്ല. പറഞ്ഞോളൂ. കണ്ണുനീരല്ല, അല്ല, അല്ല, അല്ല. പറയോ? നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ക്ലൂ വേണോ? ക്ലൂ തരാം, ക്ലൂ തരാം. പക്ഷെ വിട്ടുനിന്ന് വിളിച്ചു പറഞ്ഞ് ഞാനാണ് ആദ്യം പറഞ്ഞതെന്ന് ആരും പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ് അല്ലെ? എനിക്ക് ആളെ കാണാൻ സാധിക്കില്ല, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അടുത്ത് നിന്ന് പറയുന്നവർക്കേ ഞാൻ സമ്മാനം കൊടുക്കും. ഓക്കെ, ഒരു കായയാണ്, ഒരു കായയാണ് മരത്തിൽ കാണുന്നത്. ഒന്ന് പറഞ്ഞു കൊടുത്ത്. തേങ്ങ ആണോ? തേങ്ങയാണോ? ആണോ? ആണ് സുഹൃത്തെ. തേങ്ങയിലേക്ക് നമ്മൾ ആരും വെള്ളം ഒഴിച്ചില്ലെങ്കിലും താനെ നിറയും, അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെങ്കിലും താനെ വറ്റിപ്പോകും. തേങ്ങ. എന്താ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു ചേട്ടാ? മുരളി. ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ടോ നോക്കണേ, അങ്ങോട്ടോ നോക്കണേ, അങ്ങോട്ടോ നോക്കണേ. ഓക്കെ ഓക്കെ. രണ്ടാമത് എറിഞ്ഞിട്ട് ആരാ? അവിടെ അവിടെ. അജു, അജു മറക്കരുത്, 13-ാം തീയതി അവിടെ കാണണം. ഉണ്ടാവില്ലേ? എന്തായാലും ഉണ്ടാവും. അങ്ങോട്ട് നോക്കുക. ഓക്കെ, മൂന്നാമത് എറിഞ്ഞെടുത്ത് ഓക്കെ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.